ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂരിൽ നടക്കുന്നത് റീൽസ് രാഷ്ട്രീയമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ നിലമ്പൂർ ഇലക്ഷനിൽ എന്താണ് യു ഡി എഫും എൽ ഡി എഫും നന്നായിട്ട് റീൽസും ഫ്ലെക്സ് എല്ലാം ഒട്ടിച്ച് അവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, എന്താണ് B J P N D A ഈ റീലിന്റെ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ചൊരു പിന്നോട്ട് നിൽക്കുന്നത്? ഒരു ചോദ്യം. അപ്പൊ ഞാൻ പുള്ളിക്കാരനോട് ഒരു മറുപടി ഇന്നലെ പറഞ്ഞു, ഇന്നും പറയുന്നു. ഈ എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളെ വിശ്വസിച്ച് എത്രയോ കൊല്ലം അവസരം കൊടുത്തതായിരുന്നു ഇവിടെ ഭരിക്കാൻ. അവര് ഒന്നും ചെയ്തില്ല, ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് അവരൊരു ഫുൾ ടൈം രാഷ്ട്രീയമാണ് ഈ റീലും വാഗ്ദാനം കൊടുത്ത് നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ വളരും, ജനങ്ങളെ വിഡ്ഢിയാക്കി ഇങ്ങനെ മുമ്പോട്ട് പോകാനൊരു അവരുടെ ഒരു സ്ട്രാറ്റജി. ഈ നിലമ്പൂർ തിളങ്ങും, നില നിലമ്പൂർ നല്ല നന്നാവും, നിലമ്പൂർ വളരും എന്ന് പറഞ്ഞ രണ്ട് പാർട്ടികളാണ് ഇവിടെ നാൽപ്പത് കൊല്ലായിട്ട്, നാൽപ്പത് നാൽപ്പത്തി അഞ്ച് കൊല്ലായിട്ട് ഭരിച്ചത്. നിലമ്പൂർ ഒന്നും തുടങ്ങിയില്ല, നിലമ്പൂർ നന്നായിട്ടില്ല, ഇവിടെ വളർച്ചയില്ല. ഇവര് ഈ രണ്ട് പാർട്ടിയും എലക്ഷൻ തുടക്കത്തിന് ഇന്ന് വരെ വികസനത്തിനെ കുറിച്ച് ഒറ്റ വാക്ക് പറഞ്ഞിട്ടില്ല. എന്താണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ, എന്താണ് അവര് കൊണ്ടുവരാൻ പോകുന്ന പരിഹാരം, അതിനെ കുറിച്ച് ഒറ്റ കാര്യം പറഞ്ഞിട്ടില്ല. റീല്, വാഗ്ദാനം, ഇതുവരെ ചെയ്ത ആ ഒരു രാഷ്ട്രം ഇനിയും അവർ ചെയ്യുന്നു. തൊഴിലില്ലായ്മ, ഇരുപത് ശതമാനം തൊഴിലില്ലായ്മയാണ് മലപ്പുറം ജില്ലയിൽ. അതിനെ കുറിച്ച് ഒരു വാക്ക് പറയില്ല. ഇവിടെ നിക്ഷേപം, ഒരു നിക്ഷേപം വരുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, അതിനെ കുറിച്ച് ഒന്നും പറയില്ല. ഇതുവരെ ഇവിടെ ദാരിദ്ര്യം, അതിദാരിദ്ര്യം, അതിന്റെ പരിഹാരം, അതിന് ചെയ്ത കാര്യങ്ങൾ നരേന്ദ്രമോദിജി മാത്രമാണെന്ന് അതിനെക്കുറിച്ച് പറയില്ല.
ഇവിടെ കൊല്ലം കൊല്ലായിട്ട് പ്രശ്നങ്ങൾ, Nilambur bypass, station, stadium, hospital, college, ഇതിനെ കുറിച്ച് ഒരു വാക്കും പറയില്ല. അത് ഞങ്ങൾ പറയും. അപ്പൊ ഇന്നലെ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ വികസനം അല്ലാണ്ട് ഒന്നും പറയാൻ പോകുന്നില്ലേ? ഈ വികസനം അവിടെ നടക്കുമോ? B J P N D A വികസനം, വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മാത്രം മുമ്പോട്ട് വെച്ചിട്ട് മോ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആണ് നിലമ്പൂരിലും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും assembly election.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.